ദീർഘസുമംഗലി ഭവ. നിർധനരായ അഞ്ച് യുവതികളുടെ വിവാഹം ഫ്രീയായി നടത്തി കൊടുക്കാൻ അപേക്ഷ ക്ഷണിച്ച് പ്രമുഖ മോട്ടിവേഷണൽ സ്പീക്കർ അനിൽ ബാലചന്ദ്രന്റെ പുണ്യപ്രവൃത്തിയെ ട്രോളുകയാണ് സോഷ്യൽ മീഡിയ. പ്രമുഖ മോട്ടിവേഷണൽ സ്പീക്കർ അനിൽ ബാലചന്ദ്രനെ നമുക്കറിയാം. ഇക്കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ബിസിനസ് മോട്ടിവേറ്റർ അനിൽ ബാലചന്ദ്രന്റെ തെറി മോട്ടിവേഷൻ ജനം പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തത്. ഈ വാർത്ത ഏറെ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു. അന്ന് കണ്ടം വഴി ഓടിയ പ്രമുഖ മോട്ടിവേഷണൽ സ്പീക്കർ അനിൽ ബാലചന്ദ്രൻ ഇപ്പോൾ പുതിയ ഉഡായിപ്പുമായി ഇറങ്ങിയിരിക്കുകയാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതായത് സേവ് the date മുതൽ ഹണിമൂൺ ട്രിപ്പ് വരെ എല്ലാം നിർധനരായ യുവതികൾക്ക് സൗജന്യമായി ഒരുക്കി നൽകുമെന്നാണ് അനിൽ ബാലചന്ദ്രൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. ഇതിനെയാണ് അടുത്ത ഉഡായിപ്പെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ ട്രോളുന്നതും. അതായത് എല്ലാ വർഷവും ജനുവരി ഒന്നാം തീയതി അനിൽ ബാലചന്ദ്രന്റെ നേതൃത്വത്തിൽ നിർധനരായ യുവതികൾക്ക് വിവാഹം നടത്തി കൊടുക്കാറുണ്ട്. ഈ വർഷവും അഞ്ച് യുവതികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ് അനിൽ ബാലചന്ദ്രൻ. തന്റെ ഫേസ്ബുക്ക് പേജിലാണ് അദ്ദേഹം ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിനാണ് വിവാഹം. ദീർഘസുമംഗലി ഭവ എന്ന് പേരിട്ടിരിക്കുന്ന ചടങ്ങിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി അപേക്ഷ ക്ഷണിക്കുന്നുവെന്നും ഇതുവരെ ഒരു അപേക്ഷ മാത്രമാണ് ലഭിച്ചതെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ പറയുന്നു. നിങ്ങളുടെ പരിചയത്തിൽ അർഹതപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ഇതിൽ അപേക്ഷ സമർപ്പിക്കുക, അല്ലെങ്കിൽ അവർ അറിയുവാൻ വേണ്ടി ഈ പോസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് അനിൽ അഭ്യർത്ഥിക്കുകയാണ്. അതായത് സ്വന്തം മകളുടെ വിവാഹ കാര്യം ഓർത്ത് നീറി നടക്കുന്ന ആയിരക്കണക്കിന് മാതാപിതാക്കളുണ്ട് നമ്മുടെ ഇടയിൽ. ചിലപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവർ ആകാം അവർ. പക്ഷേ പക്ഷേ വാർഡ് കൗൺസിലർമാർ വിചാരിച്ചാൽ ഇത് നിഷ്പ്രയാസം നടക്കും. നമുക്കവരെ കണ്ടെത്തണം, സഹായിക്കണം എന്നാണ് അനിൽ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. മാത്രമല്ല, അഞ്ച് പവൻ വീതം സ്വർണ്ണാഭരണങ്ങളും വരനും വധുവിനും വിവാഹ വസ്ത്രങ്ങളും ബ്യൂട്ടീഷ്യൻ, ഓഡിറ്റോറിയം, ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, വധുവിന്റെ മാതാപിതാക്കൾക്കുള്ള വിവാഹ വസ്ത്രങ്ങൾ, അയ്യായിരം പേർക്കുള്ള വിവാഹ സദ്യയും സേവ് the date മുതൽ ഹണിമൂൺ ട്രിപ്പ് വരെ സമ്മാനമായി നമ്മുടെ സഹോദരിമാർക്ക് കൊടുക്കുന്നതാണെന്നും അനിൽ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ അറിയിക്കുന്നു. മാത്രമല്ല, ഒരു സ്ഥലത്ത് പോലും വധുവരന്മാരുടെ കുടുംബത്തിന്റെയോ ഐഡന്റിറ്റിയോ വീഡിയോ ഫോട്ടോയോ ഒന്നും തന്നെ പരസ്യമാക്കുന്നില്ല എന്നും അദ്ദേഹം പറയുകയാണ്. അതേസമയം സോഷ്യൽ മീഡിയ പറയുന്നത് ഇങ്ങനെയാണ്: ഇതൊരു ഉഡായിപ്പാണ്, ഇങ്ങനെയാണ് അഞ്ച് രൂപ മുടക്കാതെ അയാൾക്ക് കിട്ടുന്ന ഒരു പരസ്യം. ഇതൊന്നും മലയാളികൾ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല. ബോബി ചെമ്മണ്ണൂർ, യൂസഫ് അലി എന്നിവരൊക്കെ എങ്ങനെ ഫ്രീയായി പരമാവധി പരസ്യം എങ്ങനെ കിട്ടുമെന്ന് മാസ്റ്റർ ഡിഗ്രി ഉള്ളവനാണ് അനിൽ എന്നാണ് കമന്റുകൾ വരുന്നത്. മാത്രമല്ല, ഇക്കഴിഞ്ഞ നാളിൽ പ്രസംഗത്തിനിടെയാണ് നിരന്തരം അസഭ്യ വാക്കുകൾ അനിൽ ബാലചന്ദ്രൻ തന്റെ പരിപാടിക്കിടെ പറഞ്ഞത്. തുടർന്ന് ജനം ഇടപെട്ടുകൊണ്ട് ഈ പരിപാടി നിർത്തിവെച്ചു.
അതായത് റോട്ടറി ഇന്റർനാഷണൽ കോഴിക്കോട് സംഘടിപ്പിച്ച ഒരു പരിപാടിയിലാണ് സദസ്സിലുണ്ടായിരുന്നവരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഈ പരിപാടി അലങ്കോലമായതെന്ന് വേണം പറയാൻ. അതായത് പ്രഭാഷകൻ തുടരെ തുടരെ അസഭ്യവർഷം നടത്തിയതോടെ പരിപാടിക്ക് എത്തിയവർ അടക്കം ബഹളം വെച്ചു. തുടർന്ന് സംഘാടകർ ഇടപെട്ട് പരിപാടി നിർത്തിവെക്കുകയായിരുന്നു. അതായത് മെയ് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലായി കോഴിക്കോട് കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ റോട്ടറി ഇന്റർനാഷണലിന്റെ മെഗാ ബിസിനസ് കോൺക്ലേവ് ആയിരുന്നു നടന്നത്. എന്തുകൊണ്ടാണ് സെയിൽസ് ക്ലോസ് ചെയ്യാൻ പറ്റാത്തത് എന്ന വിഷയത്തിലായിരുന്നു അനിൽ ബാലചന്ദ്രൻ സംസാരിച്ചത്. അതായത് കസ്റ്റമറുടെ പിറകെ തെണ്ടാൻ നിനക്ക് നാണമില്ലേ എന്ന് പറഞ്ഞായിരുന്നു അധിക്ഷേപം. തുടർന്ന് വ്യവസായികളെ തെണ്ടികളെന്ന് വിളിച്ച് തെറിവിളി തുടർന്നതോടെ കേട്ടുനിന്നവരുടെ നിയന്ത്രണം നഷ്ടമാവുകയും തെറിവിളി തുടർന്നതോടെ വീണ്ടും സദസ്സിൽ ആളുകൾ ഇടപെട്ടു. ഇതിന് പിന്നാലെ പരിപാടി നിർത്തിവെക്കപ്പെടുകയായിരുന്നു. ശേഷം ശ്രോതാക്കൾ അനിൽ ബാലചന്ദ്രനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. പ്രതിഷേധം കയ്യാങ്കളിയിലേക്ക് നീങ്ങിയതോടെ സംഘാടകർ ഇടപെട്ട് ഈ പരിപാടി നിർത്തിവെക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഒരു നിർധനരായ യുവതികൾക്ക് വിവാഹം നടത്തി കൊടുക്കുമെന്ന് പറയുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയ അതിനെ അതിനെതിരെ രൂക്ഷമായ പ്രതിഷേധം തന്നെയാണ് നടത്തുന്നത്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഉടായിപ്പെന്ന് തന്നെ പറഞ്ഞു വെക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിലെ കമന്റുകളെല്ലാം തന്നെ. നിലവിൽ മറ്റൊരു പരസ്യമായി, അതായത് മാസ്റ്റർ ബുദ്ധിക്കാരനാണ് അനിൽ ബാലചന്ദ്രൻ എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം ആ അന്നത്തെ പ്രശ്നത്തിന് പിന്നാലെ ഇപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു പരിപാടിയുമായി എത്തിയത് നിലവിൽ മറ്റൊരു ബുദ്ധി, അതായത് മറ്റൊരു ബുദ്ധി പ്രയോഗിച്ചുകൊണ്ട് വീണ്ടും അദ്ദേഹം രംഗത്തേക്ക് ഇറങ്ങാനുള്ള പദ്ധതി എന്നാണ് സമൂഹ മാധ്യമങ്ങളടക്കം പറയുന്നത്. News desk Karma News.